മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിക്കുന്നതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പണം തട്ടിയെന്ന് പരാതി. കോഴിക്കോട് ചേളന്നൂരിൽ യൂത്ത് കോൺഗ്രസിനുള്ളിലെ തർക്കം സംഭവം വിവാദമായതിനെ തുടർന്ന് പരാതി വ്യാജമെന്ന നിഷേധക്കുറിപ്പുമായി പരാതിക്കാരൻ രംഗത്തെത്തി.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവാൻ പണസമാഹരണം നടത്തി വകമാറ്റി ചെലവിട്ടു എന്നതാണ് യൂത്ത് കോൺഗ്രസ് ചേളന്നൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അമൽ ദിവാനന്ദ് രാഹുൽ മാങ്കൂട്ടത്തിനയച്ച പരാതിയിൽ പറയുന്നത്. KSU സംസ്ഥാന സെക്രട്ടറി സനോജ് കുരുവട്ടൂരിന്റെ പേരിൽ പിരിവെടുത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അനസ് എന്നിവർ പണം തട്ടി എന്നതാണ് പരാതി. യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചലഞ്ചുകൾ നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കാണ് പരാതിക്ക് പിന്നിലെന്നും ആരോപണം ശരിവച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ എടവലത്ത് വ്യക്തമാക്കി.
നമ്മളിപ്പോ ഓരേക്കാട് മുന്നേ പിന്നെ ഇതിൽ ഗ്രൂപ്പ് ഒരു ഇതുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പ് വേറെ, അവര് ഗ്രൂപ്പ് വേറെ.
ഓ.
അപ്പൊ അതിന്റെ ഒരു നമ്മളെ താറടിച്ച് നമ്മളെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് മുന്നേറാൻ കഴിയുള്ളൂ.
ഓ.
അല്ലാണ്ട് ഒരു രീതിയിൽ ഇവർക്ക് ചേളന്നൂർ കളിക്കാൻ കഴിയില്ല. ഈ ഞാനും അനസും ഉൾപ്പെടെയുള്ള രീതിയിൽ ഇവർക്ക് ഞങ്ങൾ എടുത്തേക്ക് ഒരു രീതിയിലും കഴിയുന്നില്ല.
അതെല്ലേ.
ഞങ്ങളൊന്ന് ചവിട്ടി പൊളിക്കാൻ ഈ രീതി അപ്പൊ കൊണ്ടുവച്ച്.
സംഭവം വിവാദമായതോടെ നിഷേധനക്കുറിപ്പിറക്കി പരാതിക്കാരൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഒരു നാട് തന്നെ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിനുള്ളിലെ ധനസമാഹരണ തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. Kairali News, Kozhikode.